ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ന്യൂസാണ് ഷാനവാസിനെ ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുള്ളൊരു കാര്യം. നേരത്തെ തന്നെ ഉണ്ടാക്കി കണക്ക് ഷാനവാസിന് ഹൃദയവേദനയൊക്കെ വന്നിട്ടുള്ളതാണ്. അതോടെ തന്നെ അല്ലാതെ പല വേറെ ഗുളികകളും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഹൃദയാഘാതം വന്നെന്നുള്ള രീതി വരുന്നുണ്ട്. അതോടെ തന്നെ ആശുപത്രിയിൽ അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നോക്കിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മാക്സിമം ഈ ഷോയിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. അല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ ഗെയിം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കുണ്ടെങ്കിൽ തൻ്റെ ആരോഗ്യത്തിൻ്റെ നിലയൊക്കെ മറന്നിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസിനോട് ഭയങ്കരമായിട്ടുള്ള ജോലിയായിരുന്നു അവിടെ മുഴുവൻ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ നേരത്തെ ഒരുപാട് ഗുളികകളും കഴിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഉണ്ടെങ്കിൽ ഷാനവാസിന് ഇതേപോലത്തുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ശരി, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. അവർ കറക്റ്റ് സമയത്ത് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെന്നുള്ളൊരു വിവരമാണ്. എന്തായാലും കുറേ ചിലപ്പോൾ ഒന്നെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹെൽത്ത് ഭയങ്കരമായിട്ടുള്ള മോശമാണെങ്കിൽ തീർച്ചയായിട്ടും കളിക്കാതെ വീട്ടിൽ തന്നെ തിരിച്ചു പോകുന്നതാണ് നല്ലത്. അതല്ലാതെ ചുമ്മാ ആരോഗ്യം കളഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ അത് വീട്ടിൽ പോകുന്നത് തന്നെയാണ് ബെറ്ററും.